നമസ്കാരം, ജീവലോകത്തേക്ക് സ്വാഗതം. വൈവിധ്യമായ ഈ ലോകത്തെ വ്യത്യസ്തരായ ജീവിവർഗങ്ങളെ നിങ്ങൾക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്ന ഒരു കൊച്ചു സംരംഭമാണ് ഈ ചാനൽ. സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി നൽകുക.
അടുത്തതായി നമ്മൾ പരിശോധിക്കുന്നത് ലെപ്പേർഡ് കാറ്റിനെയാണ്. ഇന്ത്യയിലും പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലടക്കം ഇന്ത്യക്ക് പുറമെ Pakistan, Afghanistan, Nepal, China, Taiwan, Malaysia, Indonesia, Korea തുടങ്ങിയ ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളിലെ വനപ്രദേശങ്ങളിൽ വസിക്കുന്ന ഒരിനം കാട്ടുപൂച്ചയാണ് ലെപ്പേർഡ് കാറ്റുകൾ. 45 മുതൽ 80 സെന്റിമീറ്റർ നീളവും 2 കിലോ വരെ ഭാരം വയ്ക്കുന്ന ചെറിയ കാട്ടുപൂച്ചയാണിവ. നീണ്ടു മെലിഞ്ഞ ശരീരത്തിൽ വളരെ വലിയ കറുപ്പ് പൊട്ടുകളും കറുത്ത വരകളും കഴുത്തിന്റെ മുൻവശങ്ങളിൽ വെളുപ്പിൽ കറുപ്പ് പൊട്ടുകളും തിരിച്ചറിയാൻ സഹായിക്കുന്നു. നീളമേറിയ കൈകാലുകളാണ് ലെപ്പേർഡ് കാറ്റുകൾക്കുള്ളത്. പുലികൾക്ക് സമാനമായ ശരീരത്തിലെ പൊട്ടുകൾ ആളുകളിൽ പലപ്പോഴും തെറ്റിദ്ധാരണ ഉണ്ടാക്കാറുണ്ട്. പൂച്ചപ്പുലി എന്ന് മലയാളത്തിൽ വിളിക്കപ്പെടുന്ന ഇവ ഉൾക്കാടുകൾ ഇഷ്ടപ്പെടുന്നവയാണ്. ഒറ്റയ്ക്ക് സഞ്ചരിക്കാറുള്ള ഇവ ഇണചേരുന്നതിന് വേണ്ടി മാത്രമാണ് കൂട്ടുകൂടാറുള്ളത്. പകൽ സമയങ്ങളിൽ ഉയരമേറിയ മരങ്ങളുടെ ചില്ലകളിൽ വിശ്രമിക്കുന്ന ഇവർ സന്ധ്യാസമയത്തോടെ ഇര തേടിയിറങ്ങുന്നു. മികച്ച നീന്തൽക്കാർ കൂടിയായ ഇവ പതിയിരുന്ന് ആക്രമിക്കുന്ന സ്വഭാവത്തിന് പേര് കേട്ടവരാണ്. ചെറുജീവികളെയും പക്ഷികളെയും ആഹരിക്കുന്ന പൂച്ചപ്പുലികൾ മറ്റു പൂച്ചകളുടെ ഇരതേടൽ രീതിയിൽ നിന്നും തികച്ചും വ്യത്യസ്തരാണ്. ഇരയെ കയ്യിൽ കിട്ടിയാൽ അതിനെ വെച്ച് കളിക്കുന്ന സ്വഭാവം പൂച്ചകൾക്കുണ്ട്. എന്നാൽ ഇവ അത്തരം പ്രവൃത്തികൾ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, ഇര ചാകുന്നതുവരെ കടിച്ചു പിടിക്കുകയും ചലനമറ്റെന്ന് ഉറപ്പായാൽ വേഗം തന്നെ ആഹരിക്കുകയും ചെയ്യും. 12 ഉപവിഭാഗങ്ങളുണ്ട് ഇവയിൽ.